നിങ്ങൾ എന്തിന് ക്രിയേറ്റീവ് സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം? കൃത്യമായ സിലബസിലൂടെ പ്രൊഫഷണൽ ലെവലിൽ വീട്ടിലിരുന്ന് നിങ്ങളുടെ ഫ്രീ ടൈമിൽ തുച്ഛമായ ഫീസിൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിക്കാം. പതിനഞ്ചോളം കോഴ്സുകൾ ക്രിയേറ്റീവിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഏത് കോഴ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്ത് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. മെഷർമെൻറ്റുകളെ കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള തിയറി ക്ലാസ്സുകളും ബേസിക് മുതലുള്ള സ്റ്റിച്ചിങ് ക്ലാസ്സുകളും നമ്മുടെ പ്രത്യേകതകളാണ്. എല്ലാ ക്ലാസ്സുകൾക്കും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ സംശയങ്ങൾ തീർക്കുകയും നോട്ട്സുകൾ പി ഡി എഫ് ആക്കി അയച്ചു തരികയും ചെയ്യും. പേഴ്സണലായിട്ട് സംശയങ്ങൾ ചോദിക്കേണ്ടവർക്ക് പത്ത് മണി മുതൽ ഒരു മണി വരെ എന്നെ വാട്സപ്പിലൂടെയോ നേരിട്ടോ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ടെലഗ്രാം എന്ന ആപ്പിലൂടെയോ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആയിട്ടുള്ള ക്രിയേറ്റീവ് സ്റ്റിച്ചിങ് എന്ന ആപ്പിലൂടെയോ ലോകത്തിന്റെ ഏത് ഭാഗത്തും ഇരുന്നും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ഒരു പ്രൊഫഷനാക്കി മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും ക്രിയേറ്റീവ് സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം. അതിലൂടെ നിങ്ങൾക്ക് ഇതൊരു വരുമാന മാർഗമാക്കി എടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഇതിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ഒരു ലൈഫ് ടൈം മെന്റർ എന്നുള്ള രീതിയിൽ എൻ്റെ സഹായം എന്നും നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്യുകയല്ലേ? ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.